അതിൻ്റെ അടിയിൽ നമ്മൾ അന്തം വിട്ടുകാണ്ട് പോയിക്കാണ്ട് കൊളർ മാറ്റിക്കാണ്ട് സ്വിച്ച് സ്റ്റോപ്പ് ചെയ്തു, വീഡിയോ സ്റ്റോപ്പ് ചെയ്തു. ഞാനൊരു ക്യാമറ ചേഞ്ച് ചെയ്തതാണ്, അത് നെക്കിയ സ്വിച്ച് മാറിപ്പോയി, സ്റ്റോപ്പായി പോയി. അപ്പോൾ എന്താ നിങ്ങളെ ഇന്റർനെറ്റ് പോയി എന്താ പറഞ്ഞത് ഇപ്പൊ നിങ്ങളതിൻ്റെ അടിയിൽ?
എന്നിട്ട് പോയതാണോ അറിയില്ല. അറിയില്ല, ഞാൻ പിന്നെ
ഞങ്ങളെ ലക്ഷ്യം എന്ന് പറയുന്നത് തായ്ഫിലൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ. തായ്ഫിലെ വെള്ളച്ചാട്ടം കണ്ടുകാണ്ട് ഞങ്ങൾക്ക് എട്ട് മണിയാകുമ്പോൾ തിരിച്ച് മക്കത്തെത്തണം.
ചുരം ഇറങ്ങണം.
മഗ്‌രിബ് കഴിഞ്ഞാൽ ഞങ്ങൾ ചുരം ഇറങ്ങും. മഗ്‌രിബ് കഴിഞ്ഞാൽ ഉടൻ ചുരം ഇറങ്ങും. ഞങ്ങൾ ആ രാത്രിയുടെ ദൃശ്യഭംഗി കണ്ടുകാണ്ട് ഈ ചുരം ഇറങ്ങിക്കാണ്ട് തിരിച്ചിറങ്ങും. നേരത്തെ എന്തോ ഒരു കാര്യം പറയാൻ വേണ്ടി കണ്ട് ഫ്രണ്ട് ക്യാമറ ആക്കിയതിന്റെ അടിയിലാണ് ബാക്ക് ക്യാമറ ആക്കാൻ വേണ്ടി പോയപ്പോഴാ പേച്ചങ്ങാണ്ട് സ്റ്റോപ്പ് ചെയ്ത്. അപ്പൊ പറഞ്ഞു വന്നത് എന്താ വെച്ചാല് ഇന്ന് പെരുന്നാളാണ്, ചെറിയ പെരുന്നാളാണ്. ഞങ്ങൾക്ക് മൂന്നാൾക്കും ലീവൊന്നുമില്ല. എന്നാ ഞങ്ങൾക്ക് എല്ലാ കുതിരകളിക്കും പോവുക ചെയ്തു. അങ്ങനത്തെ ഒരു അവസ്ഥയിലെ ഒരു പ്രത്യേക തരം പണിയാണ് ഞങ്ങളത്. നേരം വെളുത്തിട്ട് ഭക്ഷണം സമയത്തിനും കാലത്തിനും കിട്ടിയില്ല. ചെന്നപ്പോ ചെന്ന ഹോട്ടലുകാർ മുഴുവൻ പൂട്ടി.
പിന്നെ തുറന്നിപ്പിച്ച് തുറപ്പിച്ച് തുറപ്പിച്ചെടുപ്പിച്ച
പിന്നെ പിന്നെ ഞങ്ങൾക്ക് ഒരു ഹോട്ടലിൽ കിട്ടി. കിട്ടിയ ഹോട്ടലിൽ ചെന്ന് നോക്കുമ്പോ ഭക്ഷണമില്ല. പിന്നെ അവസാനം ഏതായാലും ഓൻ ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നു. ഞങ്ങളൊരു മൂന്ന് ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചുകൊണ്ട് ഏതായാലും അവിടുന്ന് വന്ന് ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടുമില്ല, ഉറക്കം വരുന്നുണ്ട്.
മുള്ളം മുള്ളംപന്നിന് ബിരിയാണി
അപ്പൊ വണ്ടി എല്ലാം അമിതാക്കാക്കർ കൈമാറി, നിങ്ങൾ ഓട്ടിക്കോളിയാണ്. അങ്ങനെ പോരാണ് നമ്മള്. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മോഹം, ഇനി ഞങ്ങൾക്ക് രാത്രി പത്ത് പതിനൊന്ന് മണി വരെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പൊ എന്നാ നമ്മള് വല്ലൊന്ന് ചുരം കയറിങ്ങാണ്ട് തിരിച്ചിറങ്ങാം എന്ന് കയറി കരുതിയിട്ട് അങ്ങനെ ചുരം കയറി പോവുകയാണ്. വെറുതെ പോവുകയാണ് കേട്ടോ, പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാത്ത പോക്കാണ്. വെറുതെ ഈ ചുരം ഒന്ന് കയറുക, യാത്ര ചെയ്യാന്നുള്ളൊരു ഒരു ലോങ് യാത്ര മാത്രമാണ് ഞങ്ങളെ ലക്ഷ്യം. ലോങ് യാത്ര മാത്രം, അതിൽ കൂടുതലൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഏഹ് അതിന്റെ അടിയിൽ അപ്പുറത്ത് അയാളാക്കണ കുറെ കുഞ്ഞാളും ചെറിയോളൊക്കെ വരുന്നു. എന്താ അത് ഓഫാക്കി. ഇപ്പൊ നമ്മള് കടന്നു വന്ന വഴിത്താരകൾ താഴെ കാണുന്നുണ്ട്. പക്ഷെ എവിടെ എവിടെ ഒരു വ്യൂ പോയിന്റ് ഒന്നുമില്ല. ഒരു വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നില്ല എവിടെയോ.
അതില്ല, ഉണ്ടായി. ഞാൻ അത് നോക്കാം, ഞാൻ കുറച്ച് നിർത്താം.
നമ്മൾ കടന്നു വന്ന വഴിത്താരകൾ അതാ കാണുന്നതില്ലേ. അതിന് ഇതിലെ ഡിവൈഡർ കുറച്ച് ഹൈറ്റ് കൂടുതലാണ്.
അതിന്റെ ഇടയ്ക്ക് പറഞ്ഞിട്ട് സഞ്ചാരിക്ക് പറഞ്ഞ മാതിരി ഗൈഡ് എനിക്കത് പറഞ്ഞു തരുന്നുണ്ട്.
അങ്ങനെയല്ല. ഇതാണ് നമ്മുടെ ഡ്രൈവർ സ്പൾബർ, ഡ്രൈവർ സ്പൾബർ.
ദൈവം ഇതെല്ലാം പറഞ്ഞു തരുന്നുണ്ട്.
ഡ്രൈവർ എന്തൊക്കെയോ പറഞ്ഞു തരുന്നുണ്ട് അല്ലേ? നമ്മള് കടന്ന് ഈ ഡിവൈഡറിന് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. പിന്നെ ഇവിടെ എവിടെ ഒരു വ്യൂ പോയിന്റും കാണാനില്ല. ചുരത്തുമലൊക്കെ ഒരു വ്യൂ പോയിന്റ് ഒക്കെ കൊടുക്കണ്ടേ?
വെക്കണല്ലേ? ഇവിടെ കൊടുക്കാം, ഇവിടെ കൊടുക്കല്ലേ?
അല്ല അതിന്റെ ഒരു വൃത്തിയുള്ളൂ. ഉണ്ടോ? അപ്പൊ ഇതിന് മല തിരിഞ്ഞാ മറിഞ്ഞാ മല.
സ്ഥലം സ്ഥലം ഇല്ലായിട്ടൊന്നും അല്ല, അവർക്ക് കൊടുക്കാഞ്ഞിട്ടാ.
അപകട സാധ്യത, മനുഷ്യന്മാരെ ജീവന് സംരക്ഷണം കൊടുക്കണ്ടേ? അതിന്റെ ഭാഗമായിട്ട് ആണ് നിരവധി വാഹനങ്ങൾ ചുരം കയറിക്കൊണ്ടിരിക്കണം. തായിഫില് തണുപ്പാ, തണുപ്പുണ്ടോ? മുപ്പതായി. നമ്മള് മക്കത്തുനിന്ന് പോന്നപ്പോ മുപ്പത്തെട്ട് നാല്പത്, ഇനി ഇപ്പൊ മുപ്പതായി.
എന്നാ എന്നാ പത്ത് കുറഞ്ഞ്.
മക്കത്ത് നാല്പത്, പത്ത് കുറഞ്ഞു.
ആഹാ,
മക്കത്ത് നാപ്പത്. ഇനി
ആ നോക്കിയാ മതി.
മലകൾ ഒരുപാടുണ്ട്, ഭയങ്കര രസമായിട്ട് കിടക്കുന്നുണ്ട് മലകളൊക്കെ.
നോക്കിയാ എന്തൊരു ഫോണാ ഈ ഇത്
അത് പൈസ കൊടുത്തുന്നാണ് നല്ല ഫോണ് വാങ്ങണേ.
ഫിനിക്സ് പറഞ്ഞ. ഇവനൊക്കെ നല്ല ഫോണായിട്ട് ഞാൻ വാങ്ങി.
എന്നിട്ട്
പൈസ കൊടുത്താണ് വാങ്ങുക. നിങ്ങൾക്ക് പൈ നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയെന്നല്ലേ, ഗൾഫിൽ വാങ്ങി തന്നാൽ.
ആ ഒക്കെ ഫ്രീ വരുന്നല്ലേ?
ആ നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയ മാതിരി.
ഇല്ല, ഈ ഈ ഫോണൊക്കെ ഞാൻ വാങ്ങിയ.
നമുക്ക് ആ കേബിൾ കാർ ഒന്ന് ട്രൈ ചെയ്താലോ?
അത് ചെയ്യാ വരുമോ?
ഏഹ് ഇതാ കേബിൾ, നല്ല ചൊറുക്കുള്ളൊരു വിഷ്വൽസ്.
അതിന് നമുക്ക് കാരണം ഒന്ന്
കേബിൾ കാർ, കേബിൾ കാർ.
ഇവിടെ കുറെ ആൾക്കാർ ഇങ്ങനെ ഇത് നിൽക്കുന്നുണ്ട് പറയും.
ഇവിടെ ഇത് ഇവിടെ കുരങ്ങിന് തീറ്റ കൊടുക്കാൻ
ഇതെന്താ ഇവിടെ എന്താ കുറെ ആൾക്കാർ നിൽക്കണേ?
കൊരങ്ങ ഇതാക്കാൻ മതി.
നിൽക്കുക.
ആ ഇവിടുന്ന് വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ നമ്മളെ സൈഡാക്കിയിട്ട് വ്യൂ പോയിന്റ് കിട്ടുമോ നോക്കണം.
അവിടെ ചാൻസ് നോക്കും.
ഇവിടെ ഒരു ചെറിയൊരു വ്യൂ കേബിൾ കാർ പോകുന്നുണ്ടോ?
അത് നോക്കട്ടെ.
ഇതാണ് തായിഫിലെ പ്രധാന പ്രധാന ടൂറിസ്റ്റ് ടൂറിസ്റ്റ് സംവിധാനമായിട്ടുള്ള കേബിൾ കാർ.
പോയിന്റ് അത് ഈ വണ്ടി എടുത്ത് ഇനി വണ്ടി
കേബിൾ കാർ,
അതാ കുരങ്ങുണ്ട് ഇവിടെ.
ആ കൊരങ്ങുണ്ട്.
രണ്ട് കേബിൾ കാർ, ഒന്ന് പോകുന്നു ഒന്ന് വരുന്നു.
ആ കൊരങ്ങ് ദാ കാണിച്ചു കൂടെ.
എവിടെ പറഞ്ഞു?
അതാ കാണും.
ഇതാണ് നമ്മുടെ പൂർവികരായിട്ടുള്ള കുരങ്ങുകൾ.
അവർക്ക് തീറ്റ കൊടുക്കാൻ
എന്ത് കുരങ്ങാണ്? ഹനുമാൻ കുരങ്ങ്. അങ്ങനെയും പറയാം. തീറ്റ കൊടുക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയാ.
ഇവിടെ സൈഡാക്ക്.
പക്ഷെ ഇവലൊക്കെ തീറ്റ കൊടുക്കുന്നുണ്ട്. സൈഡാക്കണ്ട, പോവാ നമ്മള്.
ആ
ഇവിടെ സൈഡാക്കാൻ ഒന്നാമത് ഇവിടെ സൈഡാക്കാൻ ഗ്യാപ്പില്ല.
ഗ്യാപ്പില്ല, വണ്ടി ബ്ലോക്കാ.
വണ്ടികൾ വളർച്ചയുണ്ട്. ഇവിടെ നിറച്ച ആൾക്കാരുണ്ട്. അവിടെ പുറത്തൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ ആൾക്കാർ. അതൊക്കെ നമുക്ക് അവിടെ എവിടെയെങ്കിലും ഗ്യാപ്പുണ്ടോ?
ഒരു ക്യാപ്പ് ഉണ്ട്, അടഞ്ഞു നിർത്തണ്ട പോവാറില്ല.
ഗ്യാപ്പ് ഉണ്ട് അതിനവിടെ.
ആ
ഇവിടെ ഗ്യാപ്പുണ്ട്.
ഇവിടെ ക്യാപ്പുണ്ട്.
ഇവിടെ ചെറിയ ഗ്യാപ്പ് ഉണ്ട്, കാണുന്നുണ്ട്. ഇവിടെ നിൽക്കാനേ പറ്റുമോ? പോലീസുകാർ എന്നാണ് മുഖാലിഫ് എഴുതി തരുമോ കേട്ടോ. നമുക്ക് നടന്നു വന്ന വഴിത്താരകൾ. ആ നിങ്ങൾ ഇങ്ങനെ ആയിരിക്കാ ഞാൻ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം? നടന്നു വന്ന വഴിത്താരകൾ ഇവിടെ എന്തോ ഒരു ഇടായി ഉണ്ടാക്കണം. എന്നാ പോട്ടെ, ഒരു മിനിറ്റ്, ഇനി ഡോർ അടച്ചിട്ടില്ല.
എന്തായി?
ഒരു മിനിറ്റ്, ഞാൻ വലിച്ചിട്ട്.
വണ്ടി വെക്കുന്ന വരുന്നുണ്ട്.
വണ്ടി വരുമ്പോ വരുന്നതൊക്കെ നോക്കിയെടുത്തോളൂ. വണ്ടിക്കാരൻ ഇങ്ങോട്ട് കുത്തിയാലും നമ്മൾ ഓനെ കുത്തരുത്. ഓൻ നമ്മളെ കുത്തിക്കോട്ടെ, അതിന് നമുക്ക് പ്രശ്നമില്ല, അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല.
ഏതാ മോനെ
മല എന്നൊക്കെ പറഞ്ഞാലേ എന്തോരം മല, എത്രയൊക്കെ എത്ര അലുവ കഷ്ണം മുറിച്ച കോഴിക്കോടൻ അലുവ മുറിച്ച മാതിരിയാ.
അലുവാശം മുറിച്ച ശരി. അയ്യേ വല്ലാത്ത
മലന്നല്ലേ, മാറിയിട്ടൊന്നുമില്ലല്ലോ.
അല്ലല്ലല്ല, മല തന്നെയാണ്. ആ ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളച്ചാട്ടം. പക പോയി പക പോയി പോയി.
ആ അതാ അതാ
ഇതാണ് നമ്മൾ പറയുന്ന ആ ബഹുമാനപ്പെട്ട വെള്ളച്ചാട്ടം. കേട്ടോ വെള്ളച്ചാട്ടം, ഇതാണ് വെള്ളച്ചാട്ടം.
ഇല്ല, വെള്ളച്ചാട്ടം
അതിന് ഇയാള് വണ്ടി നിർത്തി തരാം.
അത് തീരെ സ്ഥലം ഇവിടെ ഓക്കെ, തീരെ വീതില്ല.
ആണല്ലോ.
ഏ
വണ്ടി ഒരു ലേശം നിർത്തി തന്നാലല്ലേ.
ആ വെള്ളച്ചാട്ടത്തിൽ മീൻ ഉണ്ടായല്ലോ. വല
ആ മീൻ ഉണ്ടാവില്ല അവിടെ, മീനും ചാടലുണ്ട്. അതിലാണ് മറ്റേ സാൽമണ് പോവല്.
അതാ
വല റോഡ്
കേബിൾ കാർ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ, പൈസ എത്രയാ നോക്കാം.
അല്ല, ഈ റോഡ് എങ്ങനെ ചുരുക്കീണ് വരിക? അപ്പത്ര സ്ഥലം ഉണ്ടായിട്ടോ?
പിരാന മീനൊക്കെ ഉണ്ടോ? പിരാന പിരാന.
ഏ ഈ റോഡ് ചുരുക്കീണ്.
റോഡ് പറ്റാകെ രണ്ട് റോഡ് ചുരുക്കിയിട്ടൊന്നുമില്ല, ആകെ രണ്ട് ലൈനല്ലേ ഉള്ളൂ.
ആ ഈ
അത് താഴത്തുനിന്ന് മേലെ വരെ ലൈൻ രണ്ട് ലൈനല്ലേ ഉള്ളൂ.
സ്ഥലം ഉണ്ടല്ലോ, ഒരു വണ്ടിയുടെ പോണ സ്ഥലം ഉണ്ട്. അരിക്കാക്കിയിട്ട് ഇനി ഇത് വരുമ്പോ
അരിക്കാക്കല്ല, അവിടെ ഒരു പാർക്കിംഗ് കൊടുത്താൽ മതി ഇല്ലേ? ഞാൻ നിന്നുകാണ്ട് ആൾക്കാർക്ക് ഇത് കാണാനും ഒരു സംവിധാനമൊക്കെ ഉണ്ടാക്കി.
അതെ, ഇവിടുന്ന് പിന്നെ കാണാൻ പറ്റില്ല. ഈ ഭാഗത്ത് കാണാം.
എന്താക്കിട്ട്
അവസാനം നമ്മള് ചുരത്തിന്റെ മുകളിൽ എത്തിട്ടോ. ചുരം അവസാനിക്കുകയാണ്.
നമ്മള് എത്തിയോ?
ഒരുപാട് മുകളിൽ ഏതാണ്ടോ ഏതാ ഏകദേശം മുകളിലെത്തി നമ്മള്.
അതാണ് എത്താനായി
അപ്പൊ നമ്മള് എത്തിയോ?
ഉം.
താമരശ്ശേരി ചോര
ആ ഇതാണ് പപ്പു അറിയപ്പെടുന്ന പപ്പു ഉദരവട്ടം പപ്പു പറഞ്ഞ
ഇതാണ് വണ്ടി കിടന്ന
നമ്മളെ താമരശ്ശേരി ചുരം.
താമരശ്ശേരി ചുരം. നമ്മളെ താമരശ്ശേരി ചുരം ഇവിടെ നിന്ന് കണ്ട് ഞാൻ ഒരു ദിവസം വീ ആ ഫോട്ടോ എടുത്തി.
അത് വരുമ്പോ നമ്മൾ നോക്കാം രാത്രി.
വൈകുന്നേരം അവിടെ നിന്ന് കാണാൻ നല്ല രസമാണ്.
അവിടെ പോയ നായ്ക്കളും ഉണ്ടായിരുന്നു. വർഗമാനത്തല്ല ആ നായ്ക്കൾ
അവസാനം കഴിഞ്ഞു, ചുരം കഴിഞ്ഞു കേട്ടോ. ചുരം ഇവിടെ അവസാനിക്കാണ്. അപ്പൊ നമ്മൾ ഈ ചുരത്തിന്റെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കും. നമുക്ക് വേറെ കുറച്ച് വീഡിയോസും കൂടി ഇതിന്റെ ബാക്കിൽ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം, സഹകരിക്കുക. ഓക്കെ, വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക,
ബെൽബട്ടൺ അമർത്തുക.
നീ ലൈവല്ലേ?
എല്ലാം ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈവല്ലേ? ലൈവ്
ആ അപ്പോ ചുരം കഴിഞ്ഞു. ഇവിടെ ഇവിടത്തോടുകൂടി ചുരത്തിന്റെ എല്ലാ പരിപാടികളും ഇവിടെ അവസാനിച്ചു. ഓക്കെ, ഇനി നമ്മള് കേബിൾ കാർ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നുണ്ട്.
എന്റെ ഓഫ് ചുരം, എന്റെ ഫോൺ, എന്റെ ഫോൺ.
ഓക്കെ ഓക്കെ thank you.
ശങ്കൻ
ഞാൻ അടുത്ത് കേബിൾ കാർ ട്രൈ ചെയ്യാൻ പോകുന്നുണ്ട് നമ്മള്.
ആ കുതിരമ പോയാലോ?
പിന്നെ എവിടെ
അതാ ഒട്ടകം.
കുതിരൊക്കെ ഉണ്ടാവും.
ഒട്ടകത്തുമല്ലോ, ഒട്ടകത്തുമല്ലൊന്നും പോണ്ട, ഇച്ച ഇഷ്ടമല്ല ഒട്ടകത്തുമല്ലൊന്നും.
അതാ.
പിന്നെ അപ്പൊ നമ്മള് അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വൈകാതെ വരാം.
ഒട്ടകത്ത് ആളെ കയറ്റി പോണ അത് കാണിച്ചൂടെ.